ഒരിക്കൽ ഒരു കുട്ടി തൻ്റെ അച്ഛൻ്റെ കൂടെ പാർക്കിൽ പോയി. പല നിറങ്ങളിൽ ആകാശത്തിലൂടെ പറക്കുന്ന പട്ടങ്ങൾ കണ്ടപ്പോൾ മകൻ അച്ഛനോട് തനിക്കും ഒരു പട്ടം വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു. അച്ഛൻ മകന് പട്ടം വാങ്ങിക്കൊടുത്തു. അവൻ ആ പട്ടം ഉയരങ്ങളിലേക്ക് പറത്തിക്കളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുട്ടി അച്ഛനോട് ചെന്ന് പറഞ്ഞു, അച്ഛാ, ഈ നൂലില്ലായിരുന്നെങ്കിൽ ഈ പട്ടം കൂടുതൽ ഉയരത്തിൽ പറന്നേനെ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ നൂല് പൊട്ടിക്കും. അച്ഛൻ്റെ മറുപടി പോലും കേൾക്കാൻ തയ്യാറാവാതെ അവൻ ആ പട്ടത്തിൻ്റെ നൂല് പൊട്ടിച്ചു. അവന് വിചാരിച്ചതുപോലെ തന്നെ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു. അവൻ അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ അതൊരു വലിയ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് പതിയെ ചെന്ന് വീണു. അവൻ അവൻ്റെ അച്ഛനോട് പോയി ചോദിച്ചു, അച്ഛാ, ഞാൻ കരുതിയത് നൂല് പൊട്ടിച്ചാൽ പട്ടം ഫ്രീയായി കൂടുതൽ ഉയരത്തിൽ പറക്കുമെന്നാണ്. പക്ഷേ അതെങ്ങനെയാണ് താഴെ വീണത് എന്ന്. അപ്പോൾ മകനോട് അച്ഛൻ പറഞ്ഞു, നിന്റെ പട്ടം കാറ്റിനെ ഓവർകം ചെയ്തത് നൂലിൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. നീ ആ നൂല് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ സപ്പോർട്ട് പോയി. ഈ പട്ടം പോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ പേരൻസും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നാം ഉയരത്തിൽ എത്തിച്ചേരുന്നത്. അവരുടെ സപ്പോർട്ട് വേണ്ടാന്ന് വിചാരിച്ചാൽ ഈ പട്ടം പോലെ നമ്മളും ലൈഫിൽ ഫെയിലായി പോവും.